എന്റെ നെഞ്ചിലെ കുഞ്ഞു വണ്ണിളക്കൊതിയിൽ, കാറ്റും വണ്ണിളക്കൊതിയിൽ, കോവിൽക്കാവിന്റെ മുറ്റത്തെ മുല്ല ഒറ്റയ്ക്ക് നിന്നില്ല, ഞാനും ഒറ്റയ്ക്ക് നിന്നില്ല.
ബഡ്സ് സ്കൂൾ കുട്ടികളുമായി ഒരു ദിനം കുളത്തൂപ്പുഴ ഗുഡ് ഷെപ്പേർഡ് സ്കൂൾ ഒരുക്കി. ഒപ്പം പഠിക്കേണ്ടവർ മറ്റൊരു സ്കൂളിൽ പ്രത്യേക സാഹചര്യത്തിൽ വളരുകയും പഠിക്കുകയും ചെയ്യുന്നത് കാണുന്നതിനും അവരുമായി അനുഭവങ്ങൾ പങ്കിടുന്നതിനുമായാണ് ഗുഡ് ഷെപ്പേർഡ് പബ്ലിക് സ്കൂളിലെ കുട്ടികൾക്ക് അവസരം ഒരുക്കിയത്. ഗുഡ് ഷെപ്പേർഡ് സ്കൂളിലെ കുട്ടികൾക്ക് ബഡ്സ് സ്കൂളിലെ കുട്ടികളെ പരിചയപ്പെടുത്തുന്നതിനും അവരെ ഒപ്പം കൂട്ടുന്നതിനും ഒരു അവസരമൊരുക്കുകയായിരുന്നുവെന്ന് good shepherd public school principal Savitha Sunil പറഞ്ഞു.
അതുപോലെ ഇന്ന് ഞങ്ങൾക്കിവിടെ ഈ ബഡ്സ് സ്കൂള്, ഗുഡ് ഷെപ്പേർഡ് സ്കൂളിന്റെ ഭാഗമായിട്ടും അതുപോലെ ഞങ്ങളുടെ നല്ലപാഠത്തിന്റെ പ്രവർത്തനത്തിന്റെ ഒരു ഭാഗമായിട്ടുമാണ് ഞങ്ങൾ ഇന്നിവിടെ എത്തിയിരിക്കുന്നത്. ഇത് ഗുഡ് ഷെപ്പേർഡ് സ്കൂളിലെ സെവൻത് സ്റ്റാൻഡേർഡിലെ കുട്ടികളാണിന്ന് വന്നിരിക്കുന്നത്. ആക്ച്വലി ഞങ്ങളുടെ സ്കൂളിലെ എല്ലാ കുഞ്ഞുങ്ങൾക്കും ഇവിടെ വരണമെന്നാണ് ആഗ്രഹം. പക്ഷെ എല്ലാവരെയും കൂടെ കൊണ്ടുവരാൻ പറ്റത്തില്ല. ഇവിടെയും ലിമിറ്റേഷൻ ഉണ്ട്, ഞങ്ങൾക്ക് ലിമിറ്റേഷൻസ് ഉണ്ട്. അതുകൊണ്ട് ഇന്ന് ഞങ്ങളുടെ സ്കൂളിലെ സീനിയർ മോസ്റ്റ് ക്ലാസ് ആയ സെവൻത് സ്റ്റാൻഡേർഡിലെ കുട്ടികളാണ് നിങ്ങളെ വിസിറ്റ് ചെയ്യാനും നിങ്ങളെ കാണാനും ഒക്കെ ആയിട്ട് ഞങ്ങളോടൊപ്പം വന്നിരിക്കുന്നത്. അപ്പം ഇവിടുത്തെ HM ആയിട്ടിരിക്കുന്ന സോൻ ടീച്ചറിനും അതുപോലെ തന്നെ സ്പീച്ച് തെറാപ്പിസ്റ്റ് സാറായ ജെയിംസ് സാറിനും അതുപോലെ ഇരിക്കുന്ന എല്ലാവർക്കും ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു അവസരം ഒരുക്കി തന്നതിലുള്ള നന്ദിയും സ്നേഹവും അറിയിപ്പിക്കുന്നു. കാരണം ഇത് ഞങ്ങൾ കുറേ മാസങ്ങൾക്ക് മുമ്പ് ഇവിടെ ലയൺസ് ക്ലബിന്റെ ഒരു പ്രോഗ്രാമുമായിട്ട് ഞങ്ങളുടെ സ്കൂൾ മാനേജർ സാറായ സുനിൽ വള്ളിക്കാല സാറും അതുപോലെ അവരുടെ ഒരു ഗ്രൂപ്പ് ഓഫ് മെമ്പേഴ്സും കൂടി ഇവിടെ വന്നിരുന്നു. അവർ നിങ്ങളുടെ ഇവിടുത്തെ കുറേ പ്രോഗ്രാംസ് ഒക്കെ വീഡിയോ ആയിട്ടൊക്കെ ഞങ്ങളെ കാണിച്ചു. അപ്പൊ അത് കണ്ടതിന് ശേഷം ഒന്നും കൂടെ ഇവിടേക്ക് വരാനുള്ള ഞങ്ങളുടെ ആഗ്രഹം കൂടുകയായിരുന്നു. കാരണം നിങ്ങളിൽ ഓരോരുത്തരും ഒരുപാട് മിടുക്കരാണ്. ചിലരുടെ കവിത ആലാപനം ഞാൻ കേട്ടു, ചിലര് സ്പീച്ച് പറയുന്നത് കേട്ടു, ചിലര് നല്ല പാട്ടുകൾ പാടുന്നത് കേട്ടു. ഇതൊക്കെ കണ്ടപ്പോൾ ഞങ്ങൾക്ക് തോന്നി തീർച്ചയായിട്ടും നിങ്ങളെയൊക്കെ വന്ന് ഒരു ദിവസം ഞങ്ങൾ കാണേണ്ടിയിരിക്കുന്നു. കാരണം നിങ്ങൾ വലിയ ടാലന്റഡ് ആയിട്ടുള്ള മക്കളാണ്. അപ്പൊ ഞങ്ങളുടെ ഇവിടെ ഇരിക്കുന്ന കുട്ടികളോട് ഈ കാര്യങ്ങൾ പറഞ്ഞപ്പം അവർക്കും നിങ്ങളെ കാണണമെന്നുള്ള ഒരു ആഗ്രഹം ഞങ്ങളോട് പറഞ്ഞു. അങ്ങനെയാണ് ഞങ്ങൾ ഇന്നത്തെ ഈ വിസിറ്റ് ഇവിടെ ക്രമീകരിച്ച് വന്നിരിക്കുന്നത്. ആക്ച്വലി ഇന്ന് എക്സാംസ് ഒക്കെ ഉള്ള ദിവസമാണ്. അപ്പോൾ എക്സാം രാവിലെ തീർത്തിട്ട് എക്സാമിന് ശേഷമാണ് ഞങ്ങളിവിടെ വന്നിരിക്കുന്നത്. അപ്പം നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ സത്യം പറഞ്ഞാൽ ഏറ്റവും മിടുക്കരാണ്. നിങ്ങളുടെ പേരൻസ് നിങ്ങളെയും കൊണ്ട് ഇങ്ങനെ ഒരു സ്കൂളിൽ വരുന്നു എന്നൊഴിച്ചാൽ ബാക്കി എല്ലാ കാര്യത്തിലും നിങ്ങൾ ഒന്നിനും പിന്നിലല്ല എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. കാരണം നിങ്ങളിൽ സാധാരണ നമ്മുടെ ഇവിടെ ഇരിക്കുന്ന ഞങ്ങളുടെ സ്കൂളിലെ കുട്ടികളെക്കാട്ടിയൊക്കെ ഒരുപാട് കഴിവുള്ള കുഞ്ഞുങ്ങളുണ്ട്. ഓക്കെ, ഒരിക്കലും നിങ്ങൾ ഒന്നിലും തോറ്റ് പിന്മാറരുത്. എല്ലാത്തിലും നിങ്ങൾക്ക് പറ്റും, I can, എനിക്ക് പറ്റും എന്ന് വിചാരിച്ച് തന്നെ ഓരോ കാര്യങ്ങളും ചെയ്യാൻ നിങ്ങൾ ശ്രമിക്കുക. നിങ്ങളെ കൊണ്ടാവുന്നതിന്റെ മാക്സിമം നിങ്ങൾ ചെയ്യുക. കാരണം ഈ ലോകത്ത് നമ്മൾ എല്ലാവർക്കും ഒരുപോലെയാണ് അവകാശങ്ങൾ.
ഈ നോർമലായിട്ടുള്ള ഇവിടെ ഇരിക്കുന്ന ഏത് വ്യക്തിക്കുമുള്ള അവകാശങ്ങളൊക്കെ തന്നെയാണ്. നിങ്ങൾ സ്വന്തമായിട്ട് അയ്യോ എന്നെ കൊണ്ട് അത് പറ്റില്ല, എനിക്കിങ്ങനെ ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ അവർ ചെയ്യുന്നത് പോലെ എനിക്ക് പറ്റുമോ എന്നൊന്നും ചിന്തിക്കരുത്. നിങ്ങളെ ആരെങ്കിലുമൊക്കെ പറയുമായിരിക്കും നിന്നെ കൊണ്ട് പറ്റത്തില്ല, നീ മാറിയിരിക്കൂ, അല്ലെങ്കിൽ മോളെ കൊണ്ട് പറ്റത്തില്ല, മോള് മാറിയിരിക്കൂ. അങ്ങനെ പറയുന്നിടത്ത് നിങ്ങൾ എന്ത് പറയണം? ഞങ്ങളെ കൊണ്ട് പറ്റും, ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റും, അതിന് കുറച്ചും കൂടെ എഫേർട്ട് ഇടണമെന്നേ ഉള്ളൂ, അല്ലേ? ലോകത്തുള്ള എത്രയോ ഫേമസ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ ഇതുപോലുള്ള പ്രോബ്ലംസിൽ കൂടെ പാസ് ചെയ്തിട്ട് അവർ ജീവിതത്തിൽ വലിയ വലിയ ആൾക്കാരായി മാറിയ കഥകളൊക്കെ നിങ്ങൾ കേട്ട് കാണും, അല്ലേ? അതുപോലെ നിങ്ങൾ ഓരോരുത്തർക്കും നിങ്ങളിൽ ഒളിഞ്ഞു കിടക്കുന്ന പല കഴിവുകളും നിങ്ങൾ ചിലപ്പോൾ അറിയുന്നില്ലായിരിക്കാം. അപ്പോൾ അത് നിങ്ങൾ കണ്ടെത്തി എത്രയും കൂടുതൽ അതിന് വേണ്ടിയിട്ട്.
Good Shepherd Education and Charitable Trust രക്ഷിതാക്കളിൽ നിന്നും അഭ്യുദയകാംക്ഷികളിൽ നിന്നും സമാഹരിച്ച തുക ബഡ്സ് സ്കൂൾ ഫണ്ടിലേക്ക് സംഭാവനയായി നൽകി. സ്പീച്ച് തെറാപ്പിസ്റ്റ് ജെയിംസ് സ്വാഗതം പറഞ്ഞു. ബൗദ്ധിക വെല്ലുവിളികൾ നേരിടുന്ന ബഡ്സ് സ്കൂൾ കുട്ടികളുടെ മാനസിക വളർച്ചയ്ക്ക് തുണയാകുന്നതിനായി കലാകായിക പ്രവർത്തനങ്ങൾക്കും പരമാവധി പ്രോത്സാഹനം നൽകി വരുന്നൊരു സ്കൂളാണ് കുളത്തൂപ്പുഴ ബഡ്സ് സ്കൂൾ. ഇതിനായി ബഡ്സ് കലോത്സവങ്ങൾ എല്ലാ വർഷവും സംഘടിപ്പിച്ചു വരുന്നു. ജില്ലാ, സംസ്ഥാന തലങ്ങളിലാണ് ബഡ്സ് കലോത്സവങ്ങൾ സംഘടിപ്പിക്കുന്നത്. ഒരു വിഷയം കൊടുത്താൽ മിനിറ്റുകൾ കൊണ്ട് കവിത എഴുതാനും പാട്ടുകൾ, പ്രസംഗങ്ങൾ കലാപരമായി അവതരിപ്പിക്കുവാനും കഴിവുള്ള കുട്ടികൾ ഇവരുടെ ഇടയിൽ തന്നെയുണ്ട്.
ഞങ്ങൾക്ക് ശരിക്കും സന്തോഷമുണ്ട്. നിങ്ങൾ ഇന്നിവിടെ വന്ന് നമ്മുടെ കുട്ടികളോടൊപ്പം നമുക്ക് അവർക്ക് അവരുടെ മുഖം കണ്ടാലറിയാം, അവർക്ക് വളരെയധികം സന്തോഷകരമായ ഒരു ദിവസം. നിങ്ങളെപ്പോലെ കുറേ കൊച്ചു കൂട്ടുകാർ വന്ന് അവരോട് ഇങ്ങനെയൊക്കെ പാട്ട് പാടുകയൊക്കെ ചെയ്യുമ്പോൾ അവരെ കയ്യടി കണ്ടാൽ തന്നെ അറിയാമല്ലോ, അവർക്ക് ശരിക്കും സന്തോഷമായി. അപ്പം ഇങ്ങനെ ഒരു നല്ല ദിവസം അവർക്ക് കൊടുത്തതിന് ഇവിടുത്തെ ടീച്ചർ എന്ന നിലയിൽ ഞാനും മറ്റെന്റെ സ്റ്റാഫും എല്ലാം വളരെ ഹൃദയം നിറഞ്ഞ നന്ദിയും സന്തോഷവും അറിയിക്കുകയാണ്.
അവരോടൊപ്പം പാട്ടുപാടിയും നൃത്തം ചെയ്തും ആർത്തുല്ലസിച്ചും ഒരു ദിനം ഒരുക്കിയതിൽ സന്തോഷമുണ്ടെന്നും ഇത്തരത്തിലുള്ള കൂടിവരവ് കുട്ടികൾക്ക് സന്തോഷകരമാകുമെന്നും ബഡ്സ് സ്കൂൾ പ്രിൻസിപ്പൽ പറഞ്ഞു. നല്ല പാഠം കോർഡിനേറ്റർമാരായ ദീപ അജി, ഹസീന ഷാ എന്നിവർ നേതൃത്വം നൽകി. റിപ്പോർട്ടർ സുനിൽ വള്ളിക്കാല, കുളത്തൂപ്പുഴ.
ഏറ്റവും മികച്ച അധ്യാപനത്തിലൂടെ കുളത്തൂപ്പുഴയുടെ വിശ്വാസം നേടി ഗുഡ് ഷെപ്പേർഡ് പബ്ലിക് സ്കൂൾ 21-ാം വർഷത്തിലേക്ക്. കുളത്തൂപ്പുഴയിലെ ഏക ISO അംഗീകൃത സ്ഥാപനമായ ഗുഡ് ഷെപ്പേർഡിൽ 2024-25 അധ്യയന വർഷത്തെ പ്ലേ ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെയുള്ള അഡ്മിഷൻ ആരംഭിച്ചു കഴിഞ്ഞു. കൃത്യമായ PTI meeting, digitalised class room, കലാകായിക രംഗങ്ങളിലെ പിന്തുണ, എല്ലാ റൂട്ടിലും ബസ് സൗകര്യം എന്നിവ ഞങ്ങളെ വ്യത്യസ്തമാക്കുന്നു. ഇതിനോടകം തന്നെ ഞങ്ങളുടെ പൂർവ്വ വിദ്യാർത്ഥികൾ രാജ്യത്തിനകത്തും പുറത്തുമായി ഉന്നത നിലയിൽ പഠിക്കുകയും തൊഴിലനുഷ്ഠിക്കുകയും ചെയ്യുന്നുണ്ട്. Good Shepherd Public School, get enlightened with education.